രാമു രാവിലെ വെറും വയറ്റിൽ ഭക്ഷണമൊന്നും കഴിക്കാതെ വന്ന് ലിപ്പിഡ് പ്രൊഫൈൽ നോക്കിയിട്ട് വരിക. ഡോക്ടറെ നോക്ക്, ഇതെൻ്റെ ലിസ്റ്റ് നോക്കുമ്പോൾ എനിക്കെന്തൊക്കെ cholesterol കുറച്ച് കൂടുതലാണല്ലോ ഡോക്ടറെ. കുറച്ച് നല്ല ചിരിയും തമാശയൊക്കെ പറയുന്ന രാമു എന്നോട് പറഞ്ഞു, ഇതൊക്കെ ഇപ്പം എല്ലാവർക്കും ഉള്ളതല്ലേ ഡോക്ടറെ, ഇതിനിപ്പോൾ മരുന്നൊന്നും കഴി ഞാൻ പറഞ്ഞു മരുന്നൊന്നും കഴിക്കണ്ട, പക്ഷേ ഈ കുറച്ച് ജീവിതശൈലിയൊക്കെ ഒന്ന് മാറ്റണം. ആ ഒന്നും പ്രശ്നമില്ല, ഇത് ഇവർക്കൊക്കെ cholesterol ഉണ്ടല്ലോ, ആർക്കൊരു വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. കുഴപ്പമുണ്ടടാ രാമു, കുഴപ്പമുണ്ട്. ഒരു വർഷം നാല് പോയിൻറ്റ് നാല് മില്യൺ നാല് point four point four million മരണങ്ങൾക്ക് കാരണമാകുന്ന ഒരു റിസ്ക്കാണ് കൊളസ്ട്രോൾ കൂടി നിൽക്കുക എന്നുള്ളത്. കൊളസ്ട്രോൾ കൂടി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ രക്തക്കുഴലിൽ ബ്ലോക്കായി മാറുക എന്നാണ് അർത്ഥം. ഇത് മാറുമ്പം അവർക്ക് ഹൃദ്രോഗങ്ങളും ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഒക്കെ വരാനുള്ള സാധ്യത ഒരുപാട് കൂടുകയാണ്. ഞാനീ പറഞ്ഞ കാര്യം കേട്ടൊന്നും പേടിക്കണ്ട. ഒരു നല്ല ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണ രീതി നീ പിന്തുടരടാ. ഡെയിലി ഒരു മുപ്പത് മിനിറ്റെങ്കിലും ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസം നീ വ്യായാമം ചെയ്യടാ രാമു. എന്നിട്ടും പറ്റുന്നില്ലെങ്കിൽ ഞാൻ നിനക്ക് കുറച്ച് മരുന്ന് എഴുതിത്തരാം. രാമു പറഞ്ഞു, ഹാവു സമാധാനമായി ഡോക്ടറെ, ഞാൻ ഇന്ന് തന്നെ അങ്ങോട്ട് ശ്രമിക്കാമെന്ന് പറഞ്ഞു. ഇനി അടുത്ത മാസം രാമുവിനെ കണ്ടിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം, ഓന് മരുന്ന് കൊടുത്തോ കൊടുത്തില്ലേ എന്നുള്ളത്. Okay, be healthy, bye.